ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്ന് കൺസ്ട്രക്ഷൻ പ്രൊജക്റ്റുകൾ. ഈ മൂന്ന് കൺസ്ട്രക്ഷൻ പ്രൊജക്റ്റുകളും വരുന്നത് സൗദി അറേബ്യയിലാണ്. ഒന്നാമത്തെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് NEOM ഫ്യൂച്ചർ സിറ്റി പ്രൊജക്റ്റാണ്. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്ററിലാണ് ഈ പ്രൊജക്റ്റ് വരുന്നത്. ഈ പ്രൊജക്റ്റിന്റെ ടോട്ടൽ വാല്യൂ എന്ന് പറയുന്നത് five hundred billion U S ഡോളറാണ്. രണ്ടായിരത്തി മുപ്പതിലാണ് ഇതിന്റെ കംപ്ലീഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ project Qiddiya sports and entertainment. മുന്നൂറ്റി അറുപത് സ്ക്വയർ കിലോമീറ്ററിലാണ് ഈ പ്രൊജക്റ്റ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലാണ് ഇതിന്റെ കംപ്ലീഷൻ പറയുന്നത്. മൂന്നാമത്തെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് റെഡ് സീ പ്രൊജക്റ്റാണ്. ഇരുപത്തി എട്ടായിരം സ്ക്വയർ കിലോമീറ്ററാണ് ഇതിന്റെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. ഇരുപത് ബില്യൺ യു എസ് ഡോളറാണ് ഇതിന്റെ ടോട്ടൽ വാല്യൂ. ഈ പ്രൊജക്റ്റിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരത്തിൽ മേലെ ഹോട്ടൽ മുറികളും അപ്പാർട്ട്മെൻറ്റുകളും ലക്ഷറി പ്ലേസസ് എല്ലാം ഇതിൽ വരുന്നുണ്ട്. സോ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിങ്ങൾ ഉള്ള ആളുകളാണെങ്കിൽ this is the right opportunity to invest in Saudi Arabia. Thank you.